നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ വൈകുണ്ഠ ഏകാദശി മഹോത്സവം ആരംഭിച്ചു. ആയുർവേദ സ്വരൂപനായ ശ്രീ ധന്വന്തരി മൂർത്തിയെ ദർശിക്കുവാൻ ആയിരങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്.
പുലർച്ചെ 4-ന് ആരംഭിച്ച നിർമ്മാല്യ ദർശനത്തോടെയാണ് ചടങ്ങുകൾക്കും ആഘോഷങ്ങൾക്കും തുടക്കമായത്. തുടർന്ന് ഭക്തിപ്രഭാഷണം, സംഗീതാർച്ചന എന്നിവ നടന്നു. രാവിലെ 11-ന് പ്രമുഖ സംഗീതജ്ഞർ പങ്കെടുത്ത പഞ്ചരത്ന കീർത്തനാലാപനമുണ്ടായി. 10:30-ന് ആരംഭിച്ച പ്രസാദ ഊട്ടിൽ വൻ തിരക്ക് അനുഭവപ്പെട്ടു. ഗോതമ്പ് ചോറും പുഴുക്കും രസകാളനുമാണ് വിഭവങ്ങൾ. പാളപാത്രത്തിലാണ് പ്രസാദ ഊട്ട് നൽകിയത്. ഉച്ചയ്ക്ക് 1:30-ന് കാഴ്ചശീവേലി എഴുന്നള്ളിപ്പ് ആരംഭിച്ചു. തുടർന്ന് പഞ്ചവാദ്യം, മേളം എന്നിവയുടെ അകമ്പടിയോടെ ഗജവീരന്മാരുടെ കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കും. വൈകിട്ട് ദീപാരാധന, ഭക്തിഗാനമേള, വിളക്കിനെഴുന്നള്ളിപ്പ്, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, പഞ്ചവാദ്യം, മേളം, ഡബിൾ തായമ്പക എന്നിവ നടക്കും. ഏകാദശി ആഘോഷത്തിന്റെ തത്സമയ ദൃശ്യങ്ങൾ CCTV പ്രാദേശികം ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. CCTV news, Erumapetty.